അതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട് കുട്ടികൾക്ക് DIAMOND ധരിക്കാൻ പാടില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് ധരിക്കാൻ പാടില്ല എന്നുള്ളത്.
ഈ പഠിക്കുന്ന കുട്ടിക്ക് ഇങ്ങനെ ഒരു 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 അര ക്യാരറ്റിൻ്റെ ഒരു DIAMOND കൊടുത്താൽ
അപ്പൊ നമ്മളിപ്പം നോക്കാൻ പോകുന്നത് DIAMOND എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
റോങ് ആയിട്ടൊരു കല്ല് നമുക്ക് സജസ്റ്റ് ചെയ്യാനോ കൊടുക്കാനോ നമുക്ക് വകുപ്പില്ല. ഇത് DIAMOND എന്ന് പറയുമ്പോൾ വീനസിൻ്റെ ക്യാരക്ടർ ഈ വക കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന.
ഇതാണ് ശരിക്കും അതിന് നമ്മൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വരുന്ന റിസൾട്ട്.
ഓ, ഇതാണ് ഓതറൈസ്ഡ് ആയിട്ട് നമുക്ക്.
ആ.
നമസ്കാരം, Ratna Shastram ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്തേ.
സാറേ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡയമണ്ടിന്റെ ഒരു പ്യൂരിറ്റി എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു.
ആ
അപ്പം അതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട് കുട്ടികൾക്ക് DIAMOND ധരിക്കാൻ പാടില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് ധരിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് കുറേ ഏറെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ആളുകൾക്കൊക്കെ ഒരുപാട് ഡൗട്ട്സ് ആണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാമോ?
ആ കുട്ടികൾക്ക് ധരിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മളുടെ ഈ പത്തിരുപത്തേഴ് വർഷത്തെ ഒരു എക്സ്പീരിയൻസും കൂടെ ഉണ്ട് അതിനകത്ത്.
ആ
അങ്ങനെ ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല.
ഇല്ല. ആ
ആരെങ്കിലും ചോദിക്കാതെ എവിടെ എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല.
ആ
കാരണം പലതും അനുഭവം ഗുരു എന്ന് പറഞ്ഞതുപോലെയാണ്.
തീർച്ചയായിട്ടും. ഉം.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഈ ഇത് ഈ പ്ലാനറ്റ്, അതായത് ഈ ശുക്രൻ എന്ന് പറയുന്ന പ്ലാനറ്റിൻ്റെ എന്തൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും.
ഉം. ആ
കല, അതുപോലെ തന്നെ romance, romance, love, opposites, sex attraction, ഇതെല്ലാം ഇതിനകത്ത് വരുന്നത് കൊണ്ടാണ് കലയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല.
ആ ആ അതെ. ആ വരുന്ന കുഴപ്പമില്ല. ഉം.
പക്ഷെ അതിനുവേണ്ടി മാത്രമായിട്ടുള്ള DIAMOND ഇല്ല.
ആ
ഇതെല്ലാം വന്ന് ഇടുമ്പോൾ ഇതെല്ലാം കൂടെ ആണ് നമ്മളെ എൻഹാൻസ് ചെയ്യുന്നത് എൻഹാൻസ് ചെയ്യുന്നത്.
വരുന്ന ഒന്നിച്ചാ വരുന്നത്. ആ ആ
അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന കുട്ടിക്ക് ഇങ്ങനെ ഒരു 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 അര ക്യാരറ്റിൻ്റെ ഒരു DIAMOND കൊടുത്താൽ അത് നാച്ചുറലി അത് പെട്ടെന്ന് അതിൻ്റെ ഡൈവേർഷൻ വന്നതായിട്ട് പല ആൾക്കാരുടെ പല കേസുകളും ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ആ ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കല്ലിൻ്റെ സെയിലുള്ള സ്ഥിതിക്ക് ആര് വന്നാലും DIAMOND എടുത്ത് കൊടുത്താൽ മതി.
ശരിക്കും. ഉം.
മനസ്സിലായില്ലേ?
ഉം.
കുട്ടികൾക്ക് ഇവിടെ കൊടുക്കത്തില്ല.
ആ
ഇത്രയും പറഞ്ഞു. നമ്മളുടെ കൺസൾട്ടേഷൻ വരുന്നവർക്ക് നമ്മുടെ കുട്ടികളെ വരട്ടെ ഇപ്പോൾ വരട്ടെ, അതിന് പകരമുള്ള കല്ലുകളുണ്ട്.
ആ
ഈ ഇത് തന്നെ നമുക്ക് അതിൻ്റെ വൈറ്റ് സഫയർ, വൈറ്റ് ടോപ്പാസ്, മറ്റേ സേർക്കോണ്, മോയിസണൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഉള്ള കല്ലുകളുണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ
അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം.
ആ വരുന്നില്ല.
അതിനൊന്നും ഈ ദൂഷ്യം വരുന്നില്ല, ഇല്ല.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കല്ലിൻ്റെ കാര്യത്തിനകത്ത് വളരെയധികം സ്പെസിഫിക്കായിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്യുന്നത്. വെറും ഒരു കച്ചവടം മാത്രമല്ല ഇത്.
ഉം.
ഇത് ചെയ്യുന്നവർക്ക് നമുക്ക് ഒരു ഫലം ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ?
ഉം.
റോങ് ആയിട്ട് റോങ് ആയിട്ടൊരു കല്ല് നമുക്ക് സജസ്റ്റ് ചെയ്യാനോ കൊടുക്കാനോ നമുക്ക് വകുപ്പില്ല.
ആ ആ ആ
സാധാരണഗതിക്ക് അത് സംഭവിക്കാറില്ല. അത് ഈശ്വരനെ മുൻനിർത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്.
കാര്യം ചെയ്യുന്നത്. അതെ.
അതുകൊണ്ട് അങ്ങനെ വരാറില്ല.
ആ
എന്നാലും ഇങ്ങനെ കുട്ടികൾക്ക് ഞാൻ ഒരു ഒരു കാരണവശാലും, ഇതെൻ്റെ അഭിപ്രായമാണ്, ഇതിന് അതോറിറ്റീവായിട്ട് ബുക്കുകളൊന്നും കണ്ടിട്ടില്ല.
ആ ആ വന്നിട്ടില്ല.
പക്ഷേ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്.
ആ ശരിക്കും സാർ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തുകൊണ്ടായിരിക്കും വാലന്റൈൻസ് ഡേക്ക് എല്ലാവരും DIAMOND മാത്രം പ്രിഫർ ചെയ്യുന്നത്?
ആ ആ ആ ഇപ്പോൾ അതെ, ഇപ്പോൾ നമ്മൾ ചൊവ്വയുടെ രത്നം പവിഴം ധരിക്കുകയാണെങ്കിൽ കോൺഫിഡൻസ്, അത് റോങ് ആണെങ്കിൽ അപകടങ്ങളൊക്കെ വരുമ്പോൾ ചൊവ്വയുടെ ചൊവ്വയുടെ ക്യാരക്ടർ അതായുണ്ടാ.
അതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ഇത് വരുന്നു. ആ ആ
ഇത് DIAMOND എന്ന് പറയുമ്പോൾ വീനസിൻ്റെ ക്യാരക്ടർ ഈ വക കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഗ്രഹമായതുകൊണ്ടാണ് അതിൻ്റെ കല്ല് പഠി പഠിപ്പ് കാലത്ത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്.
ആ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നത്.
ആ അതാണ്
സാർ കഴിഞ്ഞ എപ്പിസോഡിൽ എന്നോട് പറഞ്ഞായിരുന്നു ഇതിന്റെ സർട്ടിഫിക്കേഷന് അതുപോലെ കട്ടിങ് ടെസ്റ്റിങ് എല്ലാം കാണിച്ചു തരാന്ന്.
ടെസ്റ്റിങ്. അതെല്ലാം ഇവർക്കിപ്പോൾ കാണിച്ചു തരും, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാണിച്ചു തരും.
ഓക്കെ. അപ്പൊ നമ്മളിപ്പൊ നോക്കാൻ പോകുന്നത് DIAMOND എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാ. പക്ഷേ ചേട്ടാ ഞങ്ങൾക്ക് ഒന്ന് DIAMOND ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാമോ?
ആ ഇതിപ്പോൾ നമ്മൾ ഡയമണ്ടിൽ മാത്രമാണ്, ഇത് DIAMOND ടെസ്റ്ററാണിത്. അതിപ്പോൾ നമ്മൾ നമ്മളത് മാത്രമല്ല, ജ്വല്ലറിയിൽ മാത്രമല്ല, മറ്റേ ഇപ്പം കസ്റ്റംസ് ഓഫീസ് അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഡയമണ്ടിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ, DIAMOND ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഒരു മീറ്ററാണിത്.
ഓക്കെ. ആ ആ
ഇപ്പോൾ നമ്മളിത് ഡയമണ്ടിൽ വെച്ച് കഴിയുമ്പോൾ മാത്രമേ ഇത് ബസർ അടിക്കത്തുള്ളൂ.
ഓ
ഇപ്പോൾ നോക്കി നോക്കി ഇപ്പം ഇതാണ്, ഇപ്പോൾ ഇത് ഡയമണ്ടിൽ ഇത് ബസർ ചെയ്തു.
ഡയമണ്ടിലാ. ആ
ഇപ്പം വേറെ ഏത് സ്റ്റോണിൽ വെച്ചാലും ഇത് സൗണ്ടുകളൊന്നും കേൾക്കത്തില്ല. ഇതുണ്ടോ, ഇപ്പം റൂബിയിലാണ് റൂബിയിലാണ്
ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്ന റൂബി സ്റ്റോണിലാണ്, പക്ഷെ അതില് ആ ബീപ് സൗണ്ട് കേൾക്കത്തില്ല.
കേൾക്കത്തില്ല കേൾക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ ബ്ലൂ സഫയറിൽ വെച്ചു, യെല്ലോ സഫയറിൽ വെച്ചു, എമറാൾഡിൽ വെച്ചു, ഒന്നും കേൾക്കുന്നില്ല.
ഇല്ല ഇല്ല. ഓക്കെ,
പക്ഷെ നമ്മൾ ഡയമണ്ടിൽ വെക്കുമ്പം ഇത് ബസർ ചെയ്യും.
ബസർ ചെയ്യും. ഇതിപ്പോ നമ്മളൊരു നവരത്ന മോതിരത്തേലാട്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ ആ ഡയമണ്ടേ വെക്കുമ്പോൾ മാത്രമാണ് കൃത്യമായിട്ട് അത് ബീപ്പ് ചെയ്യുന്നത്.
ഇതിപ്പോൾ നമുക്ക് ഇത് നമ്മൾ റാൻഡം DIAMOND ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇപ്പം ഇതിൻ്റെ കറക്റ്റ് കളറ്, പിന്നെ ക്ലാരിറ്റി, ഗ്രേഡ് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാബിൽ തന്നെ കൊടുത്ത് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
ഉം. ഓ ആഹാ ഓക്കെ ഓക്കെ.
ഇത് DIAMOND ആണോ അല്ലയോ എന്നുള്ളത് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണിത്.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റോൺ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് DIAMOND ആണോ എന്നുള്ളത് ഇതിൽ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ഇതിലറിയാൻ പറ്റും ഇതിലറിയാൻ പറ്റും അതിൻ്റെ കറക്റ്റ് ഗ്രേഡും കളറൊക്കെ കിട്ടണമെങ്കിൽ നമ്മളത് ലാബിൽ കൊടുത്ത് തന്നെ ചെയ്തെടുക്കണം, അങ്ങനെ അറിയാൻ പറ്റും.
ആ ഓക്കെ, ലാബിൽ ടെസ്റ്റ് ചെയ്യണം. ആ ആ ഓക്കെ. ചേട്ടാ ഇതും DIAMOND അല്ലേ വരുന്നത്?
ഇത് ഡയമണ്ടാണ്, ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
എനിക്കൊന്ന് കാണിച്ചു തന്നെ ഇത്.
ഇതിപ്പോൾ നമുക്കിതിനകത്ത് കറക്റ്റ് ചെറിയ ഡയമണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആ DIAMOND ടച്ച് ചെയ്താലേ ഇത് കിട്ടത്തുള്ളൂ.
ആ
ഇത് മെറ്റലിലൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൗണ്ട് മാറി വരും.
ഓ അത് തീരെ ചെറിയ സ്റ്റോൺ ആയതുകൊണ്ടാ.
ചെറിയ സ്റ്റോണൊക്കെ വരുമ്പോഴത്തേക്കും ആ ചെറിയ പൊടി പൊടി സ്റ്റോൺ ആയത് ഇപ്പം ഇത് തീരെ ചെറിയ ഒരു സെൻറ്റ് താഴെ വരുന്ന സ്റ്റോൺ ആയതുകൊണ്ടാണ്.
ആ ആ
ഇച്ചിരി വലിയ സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് അത് നമുക്ക് കിട്ടും. ഉണ്ടോ?
ഓ അപ്പൊ ഇത് ശരിക്കും റാൻഡം ചെക്കിങ് ആയിട്ട് ചെക്കിങ് വരുന്നത് അല്ലേ?
ആ റാൻഡം ചെക്കിങ് ആ വരുന്നത്.
ആ ആ ആ.
അതെ അതെ അതെ.
അപ്പൊ ഇനി ഇതിന്റെ സർട്ടിഫിക്കേഷൻ വരുന്നത് അതെങ്ങനെയാ വരുന്നത്?
സർട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കത് ലാബിൽ കൊടുത്ത് തന്നെ ചെയ്താലാണ് അതിൻ്റെ കറക്റ്റ്.
ആ
അത് ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു നോർമൽ സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത്.
ആ
ഇത് നമ്മൾ ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കേഷനാണ്.
ആ
ഇതിനകത്ത് നമുക്ക് അതിൻ്റെ കറക്റ്റ് കളറ്, ക്യാരറ്റ്, അതിൻ്റെ ഗ്രേഡ് എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ആ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടും കിട്ടും.
ആ ഓ ശരിയാ, സാറ് പറഞ്ഞ പോലെ എല്ലാം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ആ ഹാ ഹാ
ഇതാണ് ശരിക്കും അതിന് നമ്മൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വരുന്ന റിസൾട്ട്.
ഓ ഇതാണ് ഓതറൈസ്ഡ് ആയിട്ട് നമുക്ക് ലാബിൽ നിന്ന് വരുന്ന സർട്ടിഫിക്കറ്റ്.
ആ ലാബിൽ നിന്ന് വരുന്ന റിസൾട്ട്
ഓക്കെ, മറ്റേത് നമുക്കൊരു റാൻഡം ആയിട്ട് നമുക്കൊരു ആ ആ ഇപ്പൊ വഴിയിൽ നിന്നൊക്കെ ആർക്കെങ്കിലും ഒരു കല്ലൊക്കെ കിട്ടിയെങ്കിൽ DIAMOND ആണോന്ന് അറിയാൻ പറ്റുക.
റാൻഡമായിട്ട് നമുക്ക് എന്താണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു മെത്തേഡ് അത്രേ കിട്ടിയ ആണോന്നുള്ളത് അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ നമ്മൾ ഒരു നോർമൽ ആയിട്ട് DIAMOND എങ്ങനെ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡയമണ്ടിന്റെ ഒരു സർട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാട്ടോ നമ്മളിപ്പോൾ കണ്ടത്.
അതെ.
ശരിക്കും ഇത് ലാബിൽ കൊടുത്ത് പ്രോപ്പർ ആയിട്ട് DIAMOND ചെക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ പ്യൂരിറ്റി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആ സർട്ടിഫിക്കറ്റിൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി.